യാതൊരു പ്രകോപനവുമില്ലാതെ India ആക്രമിച്ച Pakistan ന്റെ ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് പേരാണ് കൊല്ലപ്പെട്ടത്. ഇതോടെ വഷളായ India പാക് ബന്ധത്തിൽ ഏത് നിമിഷവും India ശക്തമായി തിരിച്ചടിക്കാം. ചൈനയും തുർക്കിയും മാത്രം Pakistan ന് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ അമേരിക്ക ഉൾപ്പെടെ മറ്റ് ലോകരാജ്യങ്ങളെല്ലാം ഇന്ത്യക്കൊപ്പമാണ്. സർക്കാർ നിർദ്ദേശം ലഭിച്ചാലുടൻ Pakistan ന് കനത്ത തിരിച്ചടി നൽകുമെന്ന് പ്രതിരോധ മന്ത്രാലയ വൃത്തങ്ങൾ വ്യക്തമാക്കി കഴിഞ്ഞു. ഈ പശ്ചാത്തലത്തിൽ പ്രതിസന്ധി ലഘൂകരിക്കുന്നതിന് Pakistan റഷ്യയുടെ സഹായം തേടിയിരിക്കുകയാണ്. മോസ്കോയിലെ Pakistan അംബാസഡറാണ് സഹായം ആവശ്യപ്പെട്ട് റഷ്യയെ സമീപിച്ചത്. ഇന്ത്യയുമായി റഷ്യയ്ക്ക് തന്ത്രപരമായ പങ്കാളിത്തവും ഒപ്പം Pakistan ഉമായി വളരെ നല്ല ബന്ധവുമുണ്ടെന്ന് അംബാസഡർ മുഹമ്മദ് ഖാലിദ് ജമാലി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ താഷ്കണ്ടിൽ മുൻ സോവിയറ്റ് പ്രധാനമന്ത്രി സായുധ സംഘർഷം അവസാനിപ്പിക്കാൻ സഹായിച്ചതുപോലെ മധ്യസ്ഥത വഹിക്കാൻ അവരുടെ നല്ല ഓഫീസുകൾ ഉപയോഗിക്കാമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം വെള്ളിയാഴ്ച വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ പഹൽഗാം ആക്രമണത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ സിംല കരാറിനെയും തൊണ്ണൂറ്റി ഒൻപതിലെ ലാഹോർ പ്രഖ്യാപനത്തിന്റെയും അടിസ്ഥാനത്തിൽ മൂന്നാം കക്ഷിയുടെ മധ്യസ്ഥതയില്ലാതെ പ്രശ്നങ്ങൾ ഉഭയകക്ഷിപരമായി പരിഹരിക്കുന്നതിന് വ്യവസ്ഥ ചെയ്യുന്ന സംഘർഷം കുറയ്ക്കണമെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് ഇരുപക്ഷത്തോടും അഭ്യർത്ഥിക്കുകയുണ്ടായി. കഴിഞ്ഞ ദിവസം വ്യോമസേനാ മേധാവി എയർ മാർഷൽ എ പി സിംഗും നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വെവ്വേറെ കണ്ടിരുന്നു. ഈ കൂടിക്കാഴ്ചകളിലാണ് Pakistan എതിരായ സൈനിക നടപടികൾക്ക് സേനാ വിഭാഗങ്ങൾ സജ്ജമാണെന്ന് സേനാ മേധാവികൾ വ്യക്തമാക്കിയത്. കഴിഞ്ഞ ദിവസം ലാവ്റോവ് Pakistan വിദേശകാര്യമന്ത്രിയുമായും സംസാരിച്ചിരുന്നു. സംഘർഷം അവസാനിപ്പിക്കാൻ എല്ലാവിധ സഹായങ്ങളും ചെയ്യുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ന്യൂഡൽഹിക്കും ഇസ്ലാമാബാദിനുമിടയിലുള്ള സംഘർഷത്തിലുണ്ടായ മാറ്റത്തിൽ ശ്രദ്ധ ചെലുത്തിയെന്ന് Pakistan ഉപപ്രധാനമന്ത്രി കൂടിയായ ഇഷാഖ് ദാറുമായുള്ള ലാവ്റോവിന്റെ സംഭാഷണത്തെ പരാമർശിച്ച് മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ഇരു രാജ്യങ്ങളും കശ്മീരിൽ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. നിരവധി യുദ്ധങ്ങളുടെയും കലാപങ്ങളുടെയും നയതന്ത്ര സംഘർഷങ്ങളുടെയും കേന്ദ്ര ബിന്ദുവാണ് നിലവിൽ കേന്ദ്രഭരണ പ്രദേശമായ കശ്മീർ. പതിറ്റാണ്ടുകളായി ഇന്ത്യയുടെ ഏറ്റവും വലിയ ആയുധദാതാവാണ് റഷ്യ. സോവിയറ്റ് കാലം മുതൽ ന്യൂഡൽഹിക്കും മോസ്കോയും തമ്മിൽ അടുത്ത ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ Pakistan അവരുടെ ഇടപെടൽ തേടിയിരിക്കുന്നത്. നേരത്തെ പഹൽഗാം ഭീകരാക്രമണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട Pakistan, Russia, China അല്ലെങ്കിൽ മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുടെ ഇടപെടൽ വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. തങ്ങൾക്കെതിരായ ഇന്ത്യയുടെ പ്രതികാര നടപടികളെ Pakistan ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. അന്താരാഷ്ട്ര തലത്തിലുള്ള അന്വേഷണമായിരുന്നു Pakistan ആവശ്യപ്പെട്ടത്.